ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഈ റേഡിയോ ഒന്ന് ശരിയാക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ കുറേ നാൾ മുമ്പ് ഇതിനകത്ത് battery, ചാർജബിൾ ബാറ്ററിയൊക്കെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല തിരക്ക് മൂലം. അപ്പോൾ ഇത് വർക്കാകുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതൊരു പ്രായം ചെന്നൊരു വ്യക്തിയുടെ റേഡിയോ ആണ്. അപ്പോൾ ഓണാകുന്നുണ്ട്, പക്ഷേ അല്ല, ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഒരു ശബ്ദം പോലും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. പാനസോണിക് ആർ എഫ് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഡി എന്ന മോഡൽ നമ്പറിലുള്ള റേഡിയോ ആണിത്. നല്ല ക്വാളിറ്റി ഉള്ള റേഡിയോ ആണിത്. ഓക്കെ, ഈ battery യുടെ ചാർജിങ് സെക്ഷനാണിത്. അത് ഈ രീതിയിലേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് വൃത്തികേടായതുകൊണ്ട് സെപ്പറേറ്റ് ഒരു യു എസ് ബി കേബിള് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെയാണ് കൊടുത്തത്. ഇതാകുമ്പോൾ ഒതുങ്ങിയിരിക്കുന്നോളും ചെയ്യും. അപ്പം ഇത് ഞാൻ വോൾട്ട് പിന്നെ വോൾട്ടേജൊക്കെ നോക്കി, പക്ഷേ വോൾട്ടേജൊന്നും കുഴപ്പമില്ല, വോൾട്ടേജ് കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. അപ്പം നമുക്കിതകത്ത് ഇത് ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അതിൻ്റെ അകവശം പാനസോണിക്കിൻ്റെ ഒരു റേഡിയോ ആണ്. വളരെ നന്ന നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന റേഡിയോ ആണ്. കേൾക്കാനൊക്കെ വളരെ നല്ല രസമുള്ള റേഡിയോ ആണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതൊന്ന് നിലത്ത് വീണു, അതിനുശേഷം അനക്കമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അദ്ദേഹം ഒന്ന് ജസ്റ്റ് എന്താ പറയുക, ഇതൊന്ന് അഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഞാൻ ഇതിൻ്റെ ഓക്കെ ഫ്രണ്ട്സ്, അതെ, ഇത് പ്രത്യേകിച്ച് ഇതിന് ഒരു വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇതിൻ്റെ സ്പീക്കർ നല്ല രീതിയിൽ ഇളകുന്നുണ്ട്. അപ്പോൾ ആ സമയത്തുണ്ട് അതുകൊണ്ട് സ്പീക്കറിൻ്റെ വയറ്, അതിൻ്റെ വയറ് വിട്ട് കിടക്കുകയാണ്, വേറൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഈ വയറിൻ്റെ പ്രശ്നം തന്നെ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. വയറ് വിട്ടുണ്ട് സ്പീക്കറിലോട്ടുള്ളത്. ഇത് അതുപോലെ സ്പീക്കർ കിടന്ന് ഇളകുന്നുമുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കൃത്യമായിട്ട് അത് സോൾഡർ ചെയ്തിട്ട് നോക്കാം വർക്ക് ചെയ്യുമെന്ന്. ഇത് മൊത്തം പൊടിയൊക്കെ ഉണ്ട്. ആ പൊടിയൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കി കഴിയുമ്പോൾ ഇത് വർക്കാവും. വളരെ വലിയ രീതിയിലുള്ള റിപ്പയറിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതിന് ആവശ്യം വേണ്ടി വരത്തില്ലെന്നാണ് വിചാരിക്കുന്നത്. കാരണം ആ നിലത്ത് വീണ സമയത്ത് എങ്ങനെയോ സ്പീക്കറിൻ്റെ കണക്ഷൻ ഇത് വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രത്യേകിച്ച് അദ്ദേഹം അഴിക്കുകയും കൂടെ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നും വരില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീനാക്കി നമുക്കിതൊന്ന് സോൾഡർ ചെയ്തിട്ട് ഓണാക്കി നോക്കാം. അപ്പോൾ നമുക്കിത് വലിയ രീതിയിലുള്ള റിപ്പയറിങ്ങിൻ്റെ ആവശ്യം വന്നില്ല. ജസ്റ്റ് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സോൾഡറിങ് വിട്ടത് മാത്രമാണ്. അപ്പോൾ അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇത് ശരിയാവും. അപ്പോൾ സോൾഡറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബോർഡ് തിരിച്ച് പഴയ പോലെ പിടിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള റേഡിയോ, ഈ സൈസ് മോഡൽ റേഡിയോ അഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടോ, ഈ ഗ്യാങ്ങിൻ്റെ പൊസിഷൻ നമ്മൾ ശ്രദ്ധിക്കണം, അത് മാറ്റം വരരുത്. അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിനകത്ത് ആ നീഡിൽ പോകുന്ന രീതിയിൽ വരത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പം ഈ ഇതിൻ്റെ പൊസിഷൻ മാറാതെ തന്നെ നമ്മൾ തിരിച്ച് അതേപോലെ വെക്കണം. അതല്ലെങ്കിൽ വരുന്ന കുഴപ്പമെന്ന് വെച്ചാൽ വേറെ വേറെ വിഷയമല്ല, പിന്നെ വീണ്ടും നമ്മൾ അഴിക്കേണ്ടി വരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുക.
ഭാരത് വികസിത് രാജസ്ഥാൻ പദ്ധതിക്ക് കീഴിൽ റോഡ്, റെയിൽവേ, കുടിവെള്ളം, ഊർജം, പെട്രോളിയം, പ്രകൃതിവാതകം തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ പദ്ധതികൾക്കാണ് അദ്ദേഹം ഇന്ന് വീഡിയോ കോൺഫറൻസിംഗിലൂടെ തുടക്കം കുറിച്ചത്.
അപ്പോൾ നല്ല രീതിയിൽ റേഡിയോ നമ്മുടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ. ഇതാ രണ്ട് ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിട്ടുള്ള ഓഡിയോ സെക്ഷനാണ്. ഇത് എഫ് എം I C ആണ്, എഫ് എമ്മിൻ്റെ ഫ്രണ്ട് എൻഡ് I C ആണ്.
ഈ പദ്ധതികൾ വഴി ആയിരക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതാണ് നമ്മുടെ എ എമ്മിൻ്റെയും അതുപോലെ എഫ് എമ്മിൻ്റെയും സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത്.
രാജ്യത്തെ ഓരോ കുടുംബത്തെയും സമൃദ്ധമാക്കുകയാണ് വികസിത ഭാരതം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
ഇത് ജാം കപ്പാസിറ്റർ, പിന്നെ ഇത് മീഡിയം വേവിനും ഷോർട്ട് വേവിനും വേണ്ട ആൻറ്റിനകളാണ്.
അയ്യായിരം കോടിയിലധികം രൂപയുടെ ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു.
ഓക്കെ, അപ്പോൾ നമ്മുടെ റേഡിയോ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്
ഒന്നാമനായെങ്ങും മുൻപേ നടന്നവർ, അഗ്നിച്ചിറകിലുയർന്നു പടർന്നവർ.
കണ്ടോ. ഇത്
ഒന്നാമനായെങ്ങും മുമ്പേ നടന്നവർ, അഗ്നിച്ചിറകിലുയർന്നു പട കിടകളിൽ നിന്ന് വിസ്മയ വിജയം വരിച്ച.
റേഡിയോയിൽ പറയത്തക്ക കംപ്ലൈൻറ്റുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. എങ്കിലും വളരെ നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന പലതും നമുക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.